നമസ്കാരം. പയ്യന്നൂർ കണ്ടങ്കാളി ഷേണായി സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ആ, സംസ്ഥാന, ജില്ലാ, സബ് ജില്ലാ തലങ്ങളിൽ വിവിധ മത്സരങ്ങളിൽ വിജയം നി- കൈവരിച്ച വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനം സംഘടിപ്പിച്ചു. തമിഴ്, മലയാളം സിനിമാ താരമായിട്ടുള്ള അഭിരാമി ഭാർഗവനാണ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തത്. കലോത്സവ, ശാസ്ത്ര, കായിക മേളകളിൽ സംസ്ഥാന, ജില്ലാ, സബ് ജില്ലാ തലങ്ങളിൽ വിജയികളായവരെയാണ് സ്കൂളിൽ വച്ച് നടന്ന ചടങ്ങിൽ അനുമോദിച്ചത്. അനുമോദന ചടങ്ങ് പ്രമുഖ മലയാള, തമിഴ് സിനിമാ താരം അഭിരാമി ഭാർഗവൻ ഉദ്ഘാടനം ചെയ്തു. പരിപാടിയിൽ P T A president P P Pradeepan അധ്യക്ഷനായി. Mother P T A president Sujitha Aneesh, K K Deepak എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ശ്രീജ ബി എൻ സ്വാഗതവും ഫായിസ ബി ടി പി നന്ദിയും പ്രകാശിപ്പിച്ചു.
അതെനിക്കിപ്പോ ഓർമ്മിക്കാൻ പറ്റുന്നില്ല. വല്ലാത്തൊരു നൊസ്റ്റാൾജിക് ആയിട്ടുള്ള ഒരു അനുഭവമാണ് എനിക്ക് ഇവിടെ വന്നപ്പോൾ. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കേണ്ട കാര്യം, ഇപ്പൊ നിങ്ങളിവിടെ ഇരിക്കുന്ന ഒരു ഒരു മൊമെന്റ് ഉണ്ടല്ലോ, ഈ പഠിക്കുന്ന കാലം ഉണ്ടല്ലോ, അത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കാലം.
നറുമലർത്തിങ്കളിൻ നെറുകയിൽ ചന്ദനം തൊട്ടതാ. കുയിലുകൾ പാടുന്ന തൊടിയിലെ തുമ്പികൾ കുശിനിയാൽ മൂളി പറന്നതാ. അണിനിലാ മണിവിളക്കായി മനം അഴകോടെ മിന്നിത്തുടിച്ചതാ. അണിനിലാ മണിവിളക്കായി മനം അഴകോടെ മിന്നിത്തുടിച്ചതാ.
സംസ്ഥാന തലത്തിലേക്ക് യോഗ്യ
ജില്ലാതല കായികമേളയിലെ സ്വീകൃതികൾ Vaiga T V football junior girls. C V Raman essay competition construction using GeoGebra.
Science quiz first A grade.
Nijil M V judo. Ali Sunil K V badminton. Maxwell three single project.
Alona Rose Tom, group project.
Dhyan Raj. Senior ഗേൾസിന്റെ shot put മത്സരത്തിൽ കണ്ണൂർ ജില്ലയെ പ്രതിനിധീകരിച്ച് സംസ്ഥാന തലത്തിൽ പങ്കെടുത്ത നമ്മുടെ പ്രിയപ്പെട്ട വിഷ്ണുപ്രിയ. കേരള സംസ്ഥാന
A grade.
Kannur ജില്ലാ മത്സരത്തിൽ പദ്യം.
Internet of Things. Mahesh and Sri Lakshmi. Steel model. Vrinda Pavi. Improvised experiment. Saugarnika P. Lakshmanan Prasanga. Investigative project. English recitation.
Chenda A grade. English A grade.
Abdul Basit coconut.
Meenakshi Pramod. Veda U K ഉപന്യാസം സംസ്കൃത.
Sub ജില്ല Archana Gracious B. Adithyan K P. Third Parvathy K V, plus two commerce. Anamika C P and team ദേശഭക്തി ഗാനം A grade.
A grade. Niranjana E and team സംഘഗാനം A grade. ഉപന്യാസരചനാ മത്സരത്തിന്റെ തേർഡ് സബ് ജില്ലാ കലോത്സവം മഞ്ജുശ്രീ പ്ര- ഹർഷ സുരേഷ് പ്രസംഗം ഇംഗ്ലീഷ് എ ഗ്രേഡ്, പ്രസംഗം മലയാളം.